ചേട്ടാ, ബി ജെ പിയിൽ ശോഭാ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ അറിയാത്ത ആരും തന്നെ കാണത്തില്ല. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് ബി ജെ പിയിലെ ഒരു സപ്പോർട്ട് കുറഞ്ഞൊരു നേതാവാണ്. കാരണം അവർ പറയുന്ന പ്രസ്താവനയോട് കെ സുരേന്ദ്രൻ നോക്കിയാൽ തന്നെ എപ്പോഴും എതിർപ്പാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി, അവർ കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞു. അപ്പോൾ ഇനി ബി ജെ പിയുടെ പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ആയിരിക്കുമോ കേരളത്തിൽ? കേരളത്തിൽ
ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും ബി ജെ പിയുടെ പ്രസിഡന്റുമാർ അവരുടെ കാലാവധി പൂർത്തിയാക്കിയ ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. ആ ദേശീയ തലത്തിൽ ജെ പി നദ്ദയുടെയും കാലാവധി പൂർത്തിയാക്കി. നമ്മ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കെ സുരേന്ദ്രൻ്റെ കാലാവധി കഴിഞ്ഞു.
കെ സുരേന്ദ്രൻ.
പിന്നീട് അദ്ദേഹം ഇപ്പോൾ കുറച്ച് നാൾ കൂടി പല തെരഞ്ഞെടുപ്പുകളും ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് സമയം നീട്ടി നൽകുകയാണ്. എന്തായാലും ഇപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനുവരി പതിനഞ്ചിന് മുൻപ് തന്നെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കണമെന്നാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. അത് കഴിഞ്ഞിട്ടാണ് ജനുവരി മുപ്പതിന് മുൻപ് ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണം. അങ്ങനെ പ്രസിഡന്റിന്റെ ചർച്ചകൾ ഉയർന്നു വന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം അറിയാം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ കെ സുരേന്ദ്രനെതിരെ വലിയ ആക്ഷേപങ്ങളുണ്ടായി. കെ സുരേന്ദ്രന്റെ രാജി ആവശ്യപ്പെട്ട് പല നേതാക്കളും രംഗത്ത് വരുന്ന ഒരു സ്ഥിതിയുണ്ടായിരുന്നു. കെ സുരേന്ദ്രൻ സുരേന്ദ്രന്റെ പരാജയമാണെന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായെല്ലാം പലരും രംഗത്ത് വന്നപ്പോൾ നാം അന്ന് അദ്ദേഹം രാജിവെക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം അപ്പോഴേക്കും ഈ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. കാരണം ഇനി മാസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ഒരു സംഘടന സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലമാണ്. അപ്പോൾ സ്വാഭാവികമായി തന്നെ സുരേന്ദ്രൻ മാറുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. പക്ഷേ ചില ഈ അഞ്ച് വർഷ കാലാവധി പൂർത്തിയാക്കിയവർക്ക് ഒരു വർഷം കൂടെ ഒരു ടൈമും കൂടി ഇരിക്കാമെന്ന ചില നിബന്ധനകൾ കേന്ദ്ര നേതൃത്വം വെച്ച് ആ പ്രതീക്ഷയിലാണ് കെ സുരേന്ദ്രന്റെ പക്ഷമുള്ളത്. അപ്പോൾ കെ സുരേന്ദ്രൻ വീണ്ടും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി വരുമെന്നാണ് പലരും കരുതുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ശോഭാ സുരേന്ദ്രനാണ് ആ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. ശോഭാ സുരേന്ദ്രൻ ഈ ചർച്ചകൾക്കിടയിൽ ശോഭാ സുരേന്ദ്രനും അല്ലെങ്കിൽ സുരേന്ദ്രൻ, അങ്ങനെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നത്. അധ്യക്ഷ സ്ഥാനം, പ്രസിഡന്റിന്റെ സ്ഥാനവുമായി ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ അമിത്ഷായെ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയതായി ശോഭാ സുരേന്ദ്രൻ തൻ്റെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ഫേസ്ബുക്കിൻ്റെ ചിത്രങ്ങൾക്ക് താഴെ ഇത്തരം ഒരു അടിക്കുറിപ്പുമുണ്ട്. ബി ജെ പി പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ കൂടുതൽ ആത്മവിശ്വാസം തരുന്ന കൂടിക്കാഴ്ചയാണ് അമിത്ഷായുമായി ഉണ്ടായതെന്നാണ് ശോഭാ സുരേന്ദ്രൻ്റെ ചില വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വരി. കാരണം bjp പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു കൂടിക്കാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ ഇവർ ശോഭാ സുരേന്ദ്രൻ bjp യുടെ സംസ്ഥാന പ്രസിഡന്റായി വരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം അത് തന്നെയാണ് പല അണികളും ആഗ്രഹിക്കുന്നതും പല ഈ രാഷ്ട്രീയപരമായി bjp യോട് എതിർപ്പുള്ളവരും അത് ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വനിതകൾ. ഈ വനിതകളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നാം എന്തെല്ലാം നവോത്ഥാനം പറഞ്ഞാലും ഈ വന വനിതകളെ എല്ലാ കാലത്തും കേരളത്തിൽ നിന്നും മാറ്റി നിർത്തിയ ഒരു ചരിത്രമാണുള്ളത്. കാരണം പല കേരള സാക്ഷരതയിൽ ഒന്നാമതാണ്, പുരോഗമനവാദികളാണ്, ഇടതുപക്ഷത്തിന് സ്വന്തമാണെന്നെല്ലാം പറയുമ്പോഴും നമ്മുടെ അയൽ സംസ്ഥാനമായ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോലും വനിതാ മുഖ്യമന്ത്രി രണ്ടു പേർ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ബംഗാളിൽ വനിതാ മുഖ്യമന്ത്രിയാണ്, മറ്റ് സംസ്ഥാനങ്ങളായ ഡൽഹിയിൽ വനിതാ മുഖ്യമന്ത്രിയുണ്ട്, രാജസ്ഥാനിൽ വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട്, മധ്യപ്രദേശിൽ വനിതാ മുഖ്യമന്ത്രി ഉണ്ടായി, ഗുജറാത്തിൽ വനിതാ മുഖ്യമന്ത്രി ഉണ്ടായി. അങ്ങനെ എല്ലായിടങ്ങളിലും വനിതാ മുഖ്യമന്ത്രിമാർ അധികാരത്തിൽ ഇരുന്നിട്ടുള്ള പല സംസ്ഥാനങ്ങളുമുണ്ട്. അത് സാക്ഷരതയിലായാലും ഈ പുരോഗമനത്തിലായാലും നമ്മേക്കാൾ കുറഞ്ഞ ഈ സ്ത്രീ സുരക്ഷയും ഈ വനിതകൾക്ക് പ്രാധാന്യം നൽകുന്നില്ല എന്ന് നാം കളിയാക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഇത്തരം വനിതാ മുഖ്യമന്ത്രിമാരും വനിതകൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇത്രയും കാലമായിട്ട് ഒരു വനിതാ മുഖ്യമന്ത്രി വന്നിട്ടില്ല.
അതെ,
അത് അത് ഏത് പാർട്ടി എടുത്തു നോക്കിയാലും അത് പോട്ടെ, വനിതാ മുഖ്യമന്ത്രി കാര്യം പോട്ടെ എന്ന് വയ്ക്കുക, പാർട്ടിയുടെ തന്നെ നേതൃത്വത്തിൽ വനിതകളെ എത്തിച്ചിട്ടില്ല. അത് ഇടതുപക്ഷവും എത്തിച്ചിട്ടില്ല, വലതുപക്ഷവും എത്തിച്ചില്ല, കോൺഗ്രസും എത്തിച്ചിട്ടില്ല, cpim എത്തിച്ചിട്ടില്ല. അപ്പോഴാണ് ഇപ്പോൾ bjp അങ്ങനെ ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ, അപ്പോൾ ഒരു വനിതയെ കൊണ്ടുവരികയാണെങ്കിൽ കേരളത്തിൽ വലിയ അംഗീകാരം ലഭിക്കും. കാരണം രണ്ട് പാർട്ടികൾക്ക് കഴിയാത്തത് മൂന്നാമതൊരു പാർട്ടിക്ക് കഴിഞ്ഞെന്ന വലിയ സ്വീകാര്യത, പ്രത്യേകിച്ച് വനിതകൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കും. നാം എന്തു പറഞ്ഞാലും ചിലപ്പോൾ രാഷ്ട്രീയപരമായ എതിർപ്പ് പ്രകടിപ്പിക്കാമെങ്കിലും ഈ ശോഭാ സുരേന്ദ്രൻ പല മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ മുൻപേ എത്ര വോട്ട് കിട്ടിയോ അതിനേക്കാൾ ഇരട്ടിയോ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ വോട്ടുകളാണ് അവിടെ വർദ്ധിക്കുന്നത്. അത് ശോഭാ സുരേന്ദ്രന്റെ ഈ പാർലമെന്ററും പാർലമെന്റ് ചരിത്രം, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചരിത്രം നോക്കുമ്പോൾ നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. പലയിടങ്ങളിൽ പാലക്കാട് മത്സരിച്ചിട്ടുണ്ട്, അവിടെ വലിയ രീതിയിൽ പാർട്ടി മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് ആറ്റിങ്ങൽ മത്സരിച്ചു, ഏറ്റവും അവസാനം ആലപ്പുഴ മത്സരിച്ചു. ലോക്സഭയിലെ ആലപ്പുഴയെല്ലാം എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമാണ് അവിടെ. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ വലിയ യു ഡി എഫ് തരംഗമാണ് ആഞ്ഞടിച്ചത്. ഇരുപതിൽ പത്തൊൻപത് സീറ്റും യു ഡി എഫ് ജയിക്കുമ്പോഴും ആലപ്പുഴ സി പി എമ്മിനോട് അടിയുറച്ചു നിന്നൊരു പ്രദേശമാണ്. ആ അടിയുറച്ചു നിന്ന പ്രദേശത്ത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് യു ഡി എഫ് L D F Arif Mohammad Khan വലിയ രീതിയിൽ ആരിഫ് വലിയ രീതിയിൽ തന്നെ തോൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
അതെ,
അതിന് കാരണമെന്ന് പറയുമ്പോൾ ഈ ബി ജെ പിയുടെ വളർച്ചയാണ്. ബി ജെ പിയുടെ വളർച്ചയെന്ന് പറയുമ്പോൾ അത് ആ വോട്ട് കൂടുതൽ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്നത് ശോഭാ സുരേന്ദ്രന്റെ ഒരു കഴിവാണ്. ആ കഴിവ് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് വലിയ രീതിയിൽ തന്നെ അവിടുത്തെ വനിതകളുടെ വോട്ട്, പ്രത്യേകിച്ച് സ്ത്രീ സ്ത്രീ വോട്ടർമാരുടെ വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത ആലപ്പുഴ മണ്ഡലത്തിൽ മൂന്ന് ലക്ഷത്തിന് അടുപ്പിച്ച് വോട്ട് ലഭിക്കുവാൻ ഇവർക്ക് കഴിഞ്ഞത്. അതിനുള്ള ഒരു അത് വലിയ രീതിയിൽ തന്നെ കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. അങ്ങനെ ഈ ക്രൗഡ് പുള്ളറാണ്, ഈ അണികളെ കയ്യിലെടുക്കാൻ കഴിയും, സ്ത്രീകളെ കയ്യിലെടുക്കാൻ കഴിയും, മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയും. അങ്ങനെ പല പോസിറ്റീവ് ഗുണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ശോഭാ സുരേന്ദ്രനായിരിക്കും അടുത്തു വരുന്ന പ്രസിഡന്റായി മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എല്ലാ കാലത്തും ബി ജെ പിയിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അവിടെ ഗ്രൂപ്പിസമാണ്. ഗ്രൂപ്പിസവുമായി ബന്ധപ്പെട്ട് പല പല തിരിച്ചടികളും ആ പാർട്ടി അനുഭവിച്ചെങ്കിലും അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളുവാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ അത് ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായി തന്നെ പുതിയൊരു പ്രസിഡന്റ് വരാനുള്ള സാധ്യതയുമുണ്ട്. ചിലപ്പോൾ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനോ അല്ലാതെ മറ്റൊരു പ്രസിഡന്റ് വരാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ സാധ്യതയെല്ലാം കാണുമ്പോഴാണ് ഇവർ അമിത്ഷായെ കണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും നിർണായകമായ കാര്യം. അതോടൊപ്പം തന്നെ ഈ പ്രസിഡന്റ്, പുതിയൊരു പ്രസിഡന്റ് വരുമ്പോഴും അവർ വലിയ വെല്ലുവിളികളായിരിക്കും നേരിടുന്നത്. പ്രത്യേകിച്ച് പാർട്ടിക്കുള്ളിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ അവിടെ കോൺഗ്രസിനേക്കാൾ വലിയ ഗ്രൂപ്പുകളുള്ള ഒരു പാർട്ടിയായാണ് ബി ജെ പിയെ കേരളത്തിലെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. കാരണം പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, തങ്ങളുടെ ഗ്രൂപ്പിന്റെ തങ്ങളുടെ പക്ഷത്തുള്ള ആൾക്ക് സീറ്റ് ലഭിക്കണം, അദ്ദേഹത്തിന് പണം ലഭിക്കണം, അദ്ദേഹത്തിന് പദവി ലഭിക്കണം എന്ന ചിന്തയാണ് ബി ജെ പിയിലെ ഈ ഗ്രൂപ്പ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ളത്. എന്തായാലും ആ വരുന്ന തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ച് ഈ രണ്ട് തെരഞ്ഞെടുപ്പാണ്. അതാ ഇന്ന് രണ്ടാം തീയതിയാണ്. ഇപ്പോൾ ഇനി നാലഞ്ച് ഒരു ഏഴെട്ട് മാസം കഴിയുമ്പോൾ ആ തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരികയാണ്. അത് ഏറ്റവും നിർണായകരമായ ഒരു കാര്യമാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ എന്താണ് സംഭവിച്ചത് അതിന് സമാനമായ ഒരു അവസ്ഥ ആണോ ഇനി ഉണ്ടാകാൻ പോകുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ യു ഡി എഫ് തരംഗമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പിന്നീട് വന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ അടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ, കാരണം യു ഡി എഫ് രണ്ടായിരത്തി പത്തൊൻപതിൽ വലിയ വിജയം നേടിയപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ വരുമ്പോൾ അവിടെ എൽ ഡി എഫ് ആണ് മുന്നേറുന്നത്. അത് തന്നെയാണ് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആവർത്തിച്ചത്. അപ്പോൾ വീണ്ടും അങ്ങനെ ഒരു സംഭവം നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു ഡി എഫ് ഉണ്ടാകുന്നു. അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അവർ ഉറപ്പായി അടുത്ത വർഷവും അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി പല കോർപ്പറേഷനുകളും ലക്ഷ്യമിടുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരവും തൃശ്ശൂരും കോർപ്പറേഷനുകളിൽ അധികാരം പിടിക്കുവാനുള്ള ശ്രമവുമായി bjp മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ അവർ ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തന്നെ അവർ വീണ്ടും ആവർത്തിച്ചില്ലെങ്കിൽ ഇപ്പോൾ വരുന്ന പ്രസിഡന്റിന്റെ അദ്ദേഹം ആ പ്രസിഡന്റിനായിരിക്കും വലിയ തിരിച്ചടി ഉണ്ടാകുക. ആ പ്രസിഡന്റിന്റെ പരാജയമായി ചൂണ്ടിക്കാണിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ bjp എന്തായാലും നല്ലൊരു പ്രസിഡന്റിനെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പാണ്. അതിന്റെ ഭാഗമായി ആണോ അമിത്ഷായിൽ ഡൽഹിയിൽ ശോഭാ സുരേന്ദ്രൻ എത്തി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം നോക്കിക്കാണുന്നത്.